ഹലോ, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു സെഗ്മെന്റായിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഒന്നുമില്ല, കുറച്ച് കുസൃതി ചോദ്യങ്ങൾ കയ്യിലുണ്ട്. അപ്പോൾ അതുമായിട്ട് ആൾക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങുകയാണ്. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ സമ്മാനങ്ങളൊക്കെ കയ്യിലുണ്ട്. അപ്പോൾ
കൂടെ ഞാനുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
ചേച്ചി, ഒരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ? അറിയാമെങ്കിൽ പറഞ്ഞാൽ മതി. തമിഴിലും മലയാളത്തിലും പേര് വരുന്ന ഒരു ഫ്രൂട്ടിന്റെ പേരുണ്ട്, എന്താണെന്നറിയോ? 30 സെക്കൻഡ് സമയം.
മലയാളം ഏതാ? എന്താടി, അത് ഓർമ്മ വരുന്നുണ്ടോ?
ഓർമ്മ വരുന്നില്ല. ഓക്കെ, ചേട്ടൻ്റെ പേരെന്നാ?
സതി.
സതി. എവിടെ തന്നെ?
പയ്യന്നൂർ മുനിസിപ്പാലിറ്റി.
ചേച്ചിയുടെ പേരെന്താ?
രജനി.
അപ്പൊ ഓക്കെ കേട്ടാ, ശരി. ഒരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ? ഓക്കെ. പിന്നെ നിന്റെ തല കുറച്ച് താക്ക്, പിന്നെ കാണുന്നില്ല. മലയാളത്തിലും തമിഴിലും വാക്ക് വരുന്ന ഒരു ഫ്രൂട്ട് ഉണ്ട്, അറിയോ? 30 സെക്കൻഡ് സമയമുണ്ട്. അറിയില്ല. അറിയില്ല. മലയാളത്തിലും തമിഴിലും വാക്ക് വരുന്ന ഒരു ഫ്രൂട്ട് അറിയുന്നില്ല. ഓക്കെ, എന്നാലേ മോനെ ഒന്ന് ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. ഒരു ചോദ്യം ചോദിക്കട്ടെ? എന്നാ പേരെന്താ? ഹരിദേവ്. ഓക്കെ. ഒരു ചെറിയൊരു കുസൃതി ചോദ്യമാണ്, ഉത്തരം കിട്ടിയ സമ്മാനമൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് സ്ഥലത്തോ. അതായത് തമിഴിലും മലയാളത്തിലും പേരുള്ള ഒരു ഫ്രൂട്ടിന്റെ പേര് പറയാൻ പറ്റുമോ? കൂടിച്ചേർന്നിട്ടുള്ളൊരു പേരാണ്. 30 സെക്കൻഡ് സമയമുണ്ട്.
ആലോചിക്കട്ടെ.
30 സെക്കൻഡ് സമയമുണ്ട്. തമിഴിലും മലയാളത്തിലും പേരുള്ള ഒരു ഫ്രൂട്ട്. ഇന്ന് ലീവാണോ? ഒരൈഡിയ ഇല്ല, ഒരൈഡിയയും കിട്ടുന്നില്ല. ഓക്കെ, ശരി. എന്നാൽ എവിടെ പഠിക്കുന്നത്? രണ്ടാളും. അപ്പോൾ ഓക്കെ കേട്ടോ, ഹാപ്പി ക്രിസ്മസ്.
ചേട്ടാ നമസ്കാരം, പേരെന്താ?
എന്തേ? എൻ്റെ പേര് രാജൻ.
ഒരു ചെറിയൊരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ? നമ്മൾ ഈ തമിഴ് മലയാളം വാക്കുകൾ കൂടി ചേരുന്ന ഒരു ഫ്രൂട്ടിന്റെ പേര് പറയാൻ പറ്റുമോ? തമിഴ് മലയാളം കൂടി ചേരുന്ന ഒരു ഫ്രൂട്ടിന്റെ പേര്. ഒരു 30 സെക്കൻഡ് സമയമുണ്ട്. തമിഴ് മലയാളം കൂടി ചേരുന്ന ഫ്രൂട്ടിന്റെ പേര്.
തമിഴും രണ്ട് വാക്കുമാണല്ലോ.
ആ രണ്ട് വാക്കും കൂടി അതിലുണ്ടാവും. ഒരു ഐഡിയ ഇല്ല.
അറിയില്ല.
ഓക്കെ ബ്രോ, തിരക്കില്ല. ഒരു കുസൃതി ചോദ്യം ചോദിച്ചോട്ടെ? പേരെന്താ?
അഖിൽ.
അഖിൽ. ഈ തമിഴും മലയാളം കൂടി ചേരുന്ന ഒരു ഫ്രൂട്ടിന്റെ പേര് പറയാൻ പറ്റുമോ?
തമിഴും മലയാളവും
കൂടി ചേരുന്ന ക്ലൂ ഒന്നുമില്ല. ഒരു 30 സെക്കൻഡ് സമയമുണ്ട്.
അങ്ങനെ കിട്ടാൻ ചാൻസ് കുറവാ.
ചാൻസ് കുറവാണ്. അറിയില്ല. ഓക്കെ, ഒട്ടും അറിയില്ല.
ഒട്ടും താല്പര്യത്തിലാണ് മനുഷ്യനാണ്.
ഓക്കെ, എവിടെ സ്ഥലം?
പഠനം.
പടന്നല്ലേ. ഓക്കെ ചേട്ടാ നമസ്കാരം.
ആ.
ചേട്ടൻ്റെ പേരെന്താ?
സുരേന്ദ്രൻ.
സുരേന്ദ്രൻ.
ആ.
ഞാനൊരു കുസൃതി ചോദ്യമായിട്ട് വന്നതാണ്, ചോദിക്കട്ടെ? ഒരു ക്രിസ്മസ് ഒക്കെ അല്ലേ?
അത് ചെറിയ കുട്ടികളോട് ചോദിക്കുന്നില്ലേ നല്ല ഇത് നമ്മളത്.
കുഴപ്പമില്ല, സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. പിന്നെ നമ്മൾ ഈ മലയാളം വാക്കും തമിഴ് വാക്കും കൂടി ചേർന്ന ഒരു ഫ്രൂട്ടിൻ്റെ പേരെന്താണെന്നറിയോ? ഒരു ഫ്രൂട്ടിൻ്റെ പേരാണ്, അതിലൊരു മലയാളം വാക്കും ഉണ്ടാവും, ഒരു തമിഴ് വാക്കും ഉണ്ടാവും. അങ്ങനെ ഒരു ഫ്രൂട്ടുണ്ട് നമുക്ക്. മലയാളവും തമിഴും കൂടി ചേർന്ന ഒരു ഫ്രൂട്ടുണ്ട്. നമുക്ക് സുലഭമായിട്ട് നാട്ടിലൊക്കെ കാണുന്നതാണ്. ഒരു ഐഡിയ ഇല്ല.
സുലഭമായിട്ട് കാണുന്ന
ആ റോഡ് സൈഡിൽ നിന്നൊക്കെ വിൽക്കുന്നതാണ്.
വാഴപ്പഴ.
വാഴപ്പഴമല്ല,
വാഴപ്പഴല്ല, പിന്നെ ഉറുമാമ്പഴല്ല.
റുമാമ്പഴമല്ല, റുമാമ്പഴമല്ല.
പിന്നെ ഇപ്പം വേറെ ഞാൻ ആലോചിച്ച് വാഴപ്പഴമല്ല, ഇതുമല്ല.
റോഡ് സൈഡിലുള്ള നമുക്ക് വിൽക്കുന്ന ഒരു പഴമാണ്. അത് തമിഴ് വാക്കും ഉണ്ടാവും, ഒരു തമിഴ് വാക്കും ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു മലയാളം വാക്കും ഉണ്ടാവും, രണ്ടും ഉണ്ടാവും.
പേരക്കയാ.
പേരക്കല്ല.
തമിഴും അറിയാം കുറച്ച്.
ആ
മിക്സ് ചെയ്തിട്ട് വേണ്ടേ?
അത് വേണം.
ഇത് പറയുമ്പം പിന്നെ ഇപ്പം പേരക്കയല്ല.
മുണ്ടച്ചക്ക എന്നല്ല, കൈതച്ചക്കയല്ല.
ഏകദേശമൊക്കെ അല്ല. പിന്നെ
നമ്മുടെ നാട്ടിൽ അങ്ങനെ കൃഷിയൊന്നുമില്ല, പക്ഷേ പുറത്തുനിന്ന് വന്നിട്ട് നമ്മുടെ റോഡ് സൈഡിൽ നമുക്ക് വിൽക്കുന്നതാണ്. അതാണ് ഒരു ക്ലൂ ഉള്ളത്. വേനൽക്കാലത്തൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്ന ഒരു ഫ്രൂട്ടാണ്.
തണ്ണീർ മത്തൻ.
Yes, correct.
തണ്ണീർ മത്തൻ അല്ലേ?
തണ്ണിമത്തൻ.
തണ്ണിമത്തൻ, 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 തണ്ണിമത്തൻ,
തണ്ണിമത്തൻ, തണ്ണിമത്തൻ. ആ, ഓക്കെ. ഉത്തരം ശരിയാണ്.
തണ്ണിമത്തൻ.
കുറച്ച്
എനിക്ക് തമിഴ് കുറച്ചറിയാം, അതാണ് ഇപ്പൊ വരുന്നത്.
അതിൽ തമിഴുണ്ട് മലയാളവും ഉണ്ട്.
തണ്ണി, തമിഴ്, മത്തൻ, മലയാളം രണ്ട്.
തണ്ണി മത്തൻ.
Okay okay okay.
അപ്പോൾ നമ്മളെ ഒരു സമ്മാനം ഉണ്ട് കേട്ടോ. ഓക്കെ, ഒരു ചെറിയൊരു സമ്മാനം. ഓക്കെ ചേട്ടൻ കുറേ ഇവിടെ?
ഞാൻ ഒരു 3 വർഷത്തിന് മേലെ ഈ കച്ചവടം ഒരു ആ കൊറോണ കഴിയുമ്പം തുടങ്ങിയാണ്.
അതെ അല്ലേ?
ഇപ്പം ഒരു 3-3.5 വർഷമായിട്ടുണ്ടാവും. കൊറോണ തുടങ്ങിയിട്ട് 3 വർഷം കഴിഞ്ഞില്ലേ?
ആ,
3 വർഷത്തിൽ കൂടുതലായിട്ടുണ്ടാവും.
സ്ഥലം ഇവിടെ തന്നെയാ?
എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. പിന്നെ ഈ അമ്പലത്തിൻ്റെ താഴെ പിന്നെ റോഡിൻ്റെ ഒരു ഇതുണ്ട്, കുളം. എന്താ കുളത്തിൻ്റെ കുളം തന്നെ പറയാ, കുളത്തിൻ്റെ മൂന്നാമത്തെ വീട്.
ആ ഹാ, അതെ അല്ലേ? അപ്പോൾ എന്തായാലും സന്തോഷം. Happy Christmas.
Okay.
ചേച്ചി ഒരു സെക്കൻഡ് വെക്കുക. ഒരു കുസൃതി ചോദ്യം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മൾ ഒരുപാട് പേരോട് ക്വസ്റ്റ്യൻസ് ചോദിച്ചു, പലർക്കും കിട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അവസാനം വന്ന ചേട്ടനോട് കുറേ ക്ലൂ ഒക്കെ കൊടുത്ത് കുറച്ച് സമയമൊക്കെ കൊടുത്തിട്ടായിരുന്നു ആൻസർ പറയിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഇനിയും നമ്മൾ വരുന്നുണ്ട്. ഇത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ആദ്യമായിട്ടാണ് പബ്ലിക്കിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ ഇറങ്ങിയത്. അപ്പോൾ കുറേ പേര് നല്ല റെസ്പോൺസോടെ വന്നു. അതുപോലെ തന്നെ കുറേ റിജക്ഷൻസും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെ ബൈ.